Perumbavoor Rayamangalam Koottumadam Shri Subrahmanya Swami ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി വ്രതം ഇരുപത്തിയേഴിന് ആചരിക്കും. ഷഷ്ഠിവ്രതത്തിൽ പരമപ്രധാനമായ സ്കന്ദഷഷ്ഠിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Perumbavoor രായമംഗലം കൂട്ടുമഠം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി വ്രതം ഇരുപത്തിയേഴിന് ആചരിക്കും. തിങ്കളാഴ്ച രാവിലെ നാല് മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. ഷഷ്ഠിവ്രതങ്ങളിൽ പരമപ്രധാനമായ സ്കന്ദഷഷ്ഠിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സന്താനലബ്ധിക്കും മക്കളുടെ ആയുരാരോഗ്യത്തിനും ദീർഘസുമംഗലി യോഗത്തിനുമായി കൂടുതലായും അമ്മമാരാണ് കൂട്ടുമഠം ക്ഷേത്രത്തിൽ ഷഷ്ഠീവ്രതം ആചരിച്ചെത്തുന്നത്. ഓരോ മാസവും നടക്കുന്ന വ്രതാചരണങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്നത് സ്കന്ദഷഷ്ഠി ദിനത്തിലാണ്. മുൻവർഷങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് വ്രതമെടുത്തെത്തിയത്. തിങ്കളാഴ്ച രാവിലെ നാലിന് നിർമാല്യ ദർശനത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. അഞ്ചു മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ പാലഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പനിനീർ അഭിഷേകം എന്നിവ നടക്കും. ഇതുകൂടാതെ മുരുകവേൽത്തട്ട് സമർപ്പണം, ഷഷ്ഠിപൂജ എന്നിവയാണ് മറ്റ് പ്രധാന വഴിപാടുകൾ. അഭിഷേകത്തിനും വഴിപാടുകൾക്കുമുള്ള ഉൽപ്പന്നങ്ങൾ ക്ഷേത്രത്തിൽ ലഭ്യമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഷഷ്ഠിപൂജ, ഷഷ്ഠിയൂട്ട് എന്നീ ചടങ്ങുകളോടെ വ്രതാചരണത്തിന് സമാപനമാകും. മേൽശാന്തി ദാമോദരൻ നമ്പൂതിരി, ജയൻ നമ്പൂതിരി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.